തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണ ക്ഷാമ വിവാദത്തിൽ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ രംഗത്തെത്തി. KGMCTA WhatsApp ഗ്രൂപ്പിലാണ് തന്നെ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ മെസ്സേജ് ഇട്ടത്. കീഴുദ്യോഗസ്ഥൻ എന്ന നിലയിൽ നേരിട്ട് വിശദീകരണം ആവശ്യപ്പെടാമായിരുന്നു. പകരം പത്രസമ്മേളനം നടത്തി തന്നെ സമൂഹത്തിന് മുന്നിൽ കള്ളനാക്കിയെന്നും ഡോക്ടർ ഹാരിസ് പ്രതികരിച്ചു.
വിവാദങ്ങൾ അവസാനിപ്പിക്കുന്നുവെന്നാണ് ഡോക്ടർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. എന്നാൽ തന്റെ പരാജയം കാണാനും ഉപകരണങ്ങൾ കാണാതായ വിഷയത്തിൽ എന്നെ കുടുക്കാനും സഹപ്രവർത്തകർ പ്രവർത്തിച്ചുവെന്ന് KGMCTA WhatsApp ഗ്രൂപ്പിൽ ഹാരിസ് തുറന്നെഴുതി. സംഘടന ഒപ്പമുണ്ടായിരുന്നു, എന്നാൽ കൂട്ടത്തിലെ ഒന്നോ രണ്ടോ പേർ തന്നെ പിന്നിൽ നിന്നും കുത്താൻ ശ്രമിച്ചുവെന്നും ഡോക്ടർ ഹാരിസ്.
എൻ്റെ പ്രശ്നങ്ങൾ എന്നെപ്പോലെ മനസ്സിലാക്കേണ്ട എൻ്റെ അതേ ഉത്തരവാദിത്തങ്ങൾ ഉള്ളവർ തന്നെ എനിക്കല്ല ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്തം. ആ ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവാദിത്തം അത് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. സ്ഥാപനത്തിൻ്റെ എല്ലാ മേലധികാരികൾക്കുള്ള ഉത്തരവാദിത്തങ്ങളാണത്. അപ്പോൾ ഞാനത് പറയേണ്ടി വന്നതും അവർക്ക് വേണ്ടിയും കൂടാണ് പറഞ്ഞത്. പക്ഷെ അവരാ സെൻസിൽ എടുക്കാതെ അവരെ എന്നെ ശത്രുവായിട്ട് കാണുന്നതാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരവസ്ഥ മനസ്സിലാക്കുക പോലും ചെയ്യാതെ നമ്മളെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. തെറ്റായ റിപ്പോർട്ടുകൾ മേളിലേക്ക് കൊടുത്തു. ഇങ്ങനെയൊക്കെയുള്ളതാണ്. ശരിയായി പരിശോധിച്ച് എൻ്റെ വിശദീകരണം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം തെറ്റുണ്ടെങ്കിൽ നടപടി എടുത്തോട്ടെ. നമ്മൾ ലോകം മുഴുവൻ കള്ളനാക്കുകയും നമ്മൾ ക്രൂസിഫൈ ചെയ്യുകയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറെ ബുദ്ധിമുട്ടിലാവും.
ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കാണാതായി എന്ന ആരോപണം വന്ന ദിവസം തന്നെ താൻ ആശുപത്രിയിലുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ചെങ്കിലും നേരിട്ടെത്താൻ ആവശ്യപ്പെട്ടെങ്കിൽ വിശദീകരണം നൽകുമായിരുന്നു. പരസ്പരം ബന്ധമുള്ള ആളുകൾ വാർത്താ സമ്മേളനം വിളിച്ച് തന്നെ പൊതുയിടത്തിൽ കള്ളനാക്കിയെന്നും ഡോക്ടറുടെ പ്രതികരണം.
കീഴുദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അവർക്ക് നേരിട്ട് ചോദ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. എൻ്റെ വിശദീകരണം ചോദിച്ചതിന് ശേഷം മാത്രം അവർ കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതിയായിരുന്നു. അവർക്ക് എന്നോട് എന്ത് ആവശ്യപ്പെടാൻ, എനിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിപ്പിക്കാനോ എന്നെ ചോദ്യം ചെയ്യാനോ അവർക്ക് അധികാരമുള്ളവരാണ്. അവർക്ക് എന്നെ ചോദിച്ച് എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കൊടുത്താൽ മതിയായിരുന്നു.
വെള്ളി നാണയങ്ങൾക്ക് വേണ്ടി ഒറ്റപ്പെടുത്തി. ഒരുപാട് കാലം ഒരുമിച്ച് പഠിച്ചവരും ജോലി ചെയ്തവരും തന്നെ പിന്നിൽ നിന്നും കുത്തി ക്രൂസിഫൈ ചെയ്തുവെന്നും ഡോക്ടർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രിൻസിപ്പാളിനും DMAക്കുമെതിരെ പരാതിയൊന്നുമില്ല, പക്ഷേ മാനസികമായി എല്ലാവരും തന്നെ വേദനിപ്പിച്ചുവെന്നാണ് ഡോക്ടറുടെ പ്രതികരണം. ജനം, തിരുവനന്തപുരം.